ദേവിക എന്റെ ലാസ്റ്റ് ടു ഫിലിംസ് ഡയറക്റ്റ് ചെയ്ത ഒന്ന് സത്യൻ അന്തിക്കാട് സാറും ഒന്ന് നാദിർ ഷേഖാണ്. How was working അവരുടെ കൂടെയുള്ള?
സത്യൻ സാറിന്റെ കൂടെ ആക്ച്വലി രണ്ട് പടം എനിക്ക് എന്റെ ഫേവററ്റ് മെമ്മറീസിലൊന്നാണ് that I got to do that. കാരണം നമ്മൾ ചെറുതാകുമ്പോൾ മുതലേ ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുക, അവർ അതും അത്രയും ഇൻഫ്ലുവൻഷ്യലായിട്ട്, എനിക്ക് ഭയങ്കര ഇൻഫ്ലുവൻഷ്യലായി തോന്നിയ പടങ്ങൾ, എനിക്ക് ഭയങ്കര എൻ്റർടൈനിങ് ആയി എൻഗേജിങ് ആയി തോന്നിയ പടങ്ങൾ ഉണ്ടാക്കിയ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് എപ്പോഴും അത്രയും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളൊരു കാര്യമാണ് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ.
അവരുടെ നിന്ന് കിട്ടിയ ഏറ്റവും നല്ലൊരു ഫീഡ്ബാക്ക് എന്തായിരിക്കും ദേവിക്ക്?
ബേസിക്കലി ഇതാണ്, ജെനുവിനായി ചെയ്യുക. എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ 100% കൊടുക്കാൻ നോക്കുക, ജെനുവിനായി ചെയ്യുക. ആ എഫേർട്ടിൽ I feel like it makes all the difference for you. എല്ലാ സിനിമയും ഇപ്പോൾ എല്ലാ സിനിമയും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നോ ഒരു തിയേറ്ററിൽ ഹിറ്റ് ആവണമെന്നോ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളൊരു സാധനം ചെയ്യുമ്പം അതിനത്രയും ജെനുവിൻ ആയിട്ടുള്ള എഫേർട്ട് ഇടുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു ബേസിക്കലി എല്ലായിടത്തുനിന്നും കിട്ടിയ മേജർ ടേക്ക് അവേ.
മാത്യുവിന്റെ ആണെങ്കിൽ മാത്യു മലയാളത്തിൽ അഭിനയിക്കുന്നു, തമിഴിൽ അഭിനയിക്കുന്നു, എല്ലായിടത്തും അഭിനയിക്കുന്നു.
ഉം ഉം.
ലാസ്റ്റ്
അല്ല, മലയാളത്തിലും തമിഴിലും മാത്രമേ ഉള്ളൂ, വേറെ എങ്ങുമില്ല.
അതിൽ നമ്മൾ കൂടുതൽ കാണുന്ന മലയാളി ഓഡിയൻസ് കാണുന്ന രണ്ട് ഇൻഡസ്ട്രിയിൽ അഭിനയിക്കുന്നു.
ഉം. ഉം.
അതിൽ അഭിനയിച്ചതിൽ രണ്ട് ഫിലിംസും ഒന്ന് Dhanush ഇന്റെ കൂടെയും ഒന്ന് vijay ഇന്റെ കൂടെയും.
ഉം. ഉം.
അവിടെ നിന്ന് ഇതുപോലെ നല്ല ഫീഡ്ബാക്ക് കിട്ടിയത് എന്തായിരിക്കും?
അല്ല, ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര ഹാപ്പിയാണ് അവർ. ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും അല്ലെങ്കിൽ അവിടുത്തെ ഓഡിയൻസ് അത് റിലേറ്റ് ചെയ്തു എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. പക്ഷെ അതിന്റെ എല്ലാ ക്രെഡിറ്റ്സ് സിനിമകളുടെയൊക്കെ ഡയറക്ടർ ലോകേഷ് സാറായാലും Dhanush സാറായാലും അവർക്കുള്ളതാണ്. കാരണം ഈ പറഞ്ഞ പോലെ എനിക്ക് അവർ ഒരു ഞാനവിടെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പോകുമ്പോൾ അവരാണ് എന്നെ ഹെൽപ്പ് ചെയ്തത് ഏറ്റവും കൂടുതൽ. കാരണം ഞാൻ അവിടെ ജനിച്ച് വളർന്ന ഒരാളല്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ is from Tamil Nadu, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സർക്കംസ്റ്റൻസിൽ വളർന്ന, അല്ലെങ്കിൽ അവർക്ക് റിലേറ്റ് ആവേണ്ട ഒരു ക്യാരക്ടർ. അപ്പോൾ അതിലെന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തേക്കുന്ന ഈ ഡയറക്ടേഴ്സാണ്. അവരാണ് എന്റെ കൂടെ നിന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത ഓരോ സ്റ്റെപ്പിലും. അപ്പോൾ ആൾക്കാർ അത്ര ഇഷ്ടപ്പെട്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ എന്റെ എല്ലാ ക്രെഡിറ്റും എന്റെ ഡയറക്ടേഴ്സിനുമാണ്.
It's so cool. പക്ഷേ it's so cool. എനിക്ക് എപ്പോഴും തോന്നുന്നുണ്ട്, I have this thing where എന്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ achievements are my achievements. I talk to people like, "Oh, do you know I have a very cool friend, he did this, he did that." അപ്പം in that sense it's insane that like you got to work with them and like it's so insane.
അപ്പോൾ തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാവരും ഇങ്ങനെ പറയും vijay ഇന്റെ ലുക്കുണ്ട് മാത്യുവിനെന്ന്. ശരിക്കും തമിഴ്നാട്ടിലൊന്നും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു സിമിലാരിറ്റി ഉള്ളതുകൊണ്ടാണ് എന്നെ ലിയോ എന്നുള്ള സിനിമയിൽ കാസ്റ്റ് ചെയ്തേക്കുന്നത് സാറിന്റെ മോനായിട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഓഡിയൻസിന്റെ സൈഡിലൊന്നും അങ്ങനെ എന്തെങ്കിലും
അല്ലല്ല, ഓ, അങ്ങനെ ഒരു സിമിലാരിറ്റി എല്ലാവരും ഇങ്ങനെ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്.